ആയില്യം നക്ഷത്രം. ഇന്ന് ആയില്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരു 60% പേരെങ്കിലും രൗദ്രമായ ഒരു സ്വഭാവത്തിന്റെ ഉടമകളായിരിക്കുമെന്നുള്ളത് തന്നെയാണ്. ഇവർക്ക് ഉപകാരസ്മരണ എന്ന് പറയുന്ന ഒരു കാര്യം തന്നെ ഇല്ല എന്നത് മനസ്സിലാക്കാം. എത്രത്തോളം ഇവർ ആത്മാർത്ഥമായ വ്യക്തികളാണെന്ന് നമുക്ക് തോന്നിയാലും അടുത്ത് ഇടപെട്ടാൽ മാത്രമായിരിക്കും ഇവരുടെ ഒരു സ്വഭാവത്തിന്റെ ആ ഒരു ഗുണം നമുക്ക് അറിയുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ നല്ലതുപോലെ സംസാരിക്കുവാനും അതുപോലെ തന്നെ സന്ദർഭത്തിനനുസരിച്ച് പെരുമാറുവാനൊക്കെ കഴിവുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ് ഈ ആയില്യ നക്ഷത്രക്കാര്. അതുപോലെ കുടുംബത്തിന്റെയോ മറ്റേതെങ്കിലും സംഘടനകളുടെയോ സ്ഥാപനങ്ങളുടെയൊക്കെ നേതൃത്വപരമായ ഒരു സ്ഥാനത്തേക്ക് വരുവാനോ അതുപോലെ അതിൻ്റെ ചുമതലകളൊക്കെ വഹിക്കാനൊക്കെയുള്ള യോഗമൊക്കെയും ഇവർക്ക് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഏത് കാര്യത്തിൽ ഇടപെട്ടാലും അവിടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം വേണമെന്ന ഒരു ചിന്ത ഇവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. ഒരു നൃത്തം ചെയ്യുന്ന ഒരു കുട്ടിയാണെങ്കിൽ പോലും അവിടുത്തെ ഒരു പ്രധാന ആളായി മാറണമെന്ന ചിന്ത അവർക്ക് ഉണ്ടാവും. അതുപോലെ ഇവർ തൊടുന്ന എന്ത് ഒരു കാര്യമാണെങ്കിലും ഇവർക്ക് ഒരു ശാഠ്യമായ ഒരു ബുദ്ധി ഇവരിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ഒരു വാശി പോലെ ആയിരിക്കും ഇവർ എന്ത് കാര്യത്തിലും ഇടപെട്ട് നടത്തിയെടുക്കുന്നത്. അതുപോലെ അനാവശ്യമായി തന്നെ ആരോടും ഇടപെടുവാനൊന്നും പോകാനോ അതുപോലുമായിട്ട് ഇണങ്ങി നിൽക്കുവാനോ ഒന്നും ആഗ്രഹിക്കാത്ത വ്യക്തികൾ തന്നെയാണ്. അതുപോലെ ബുദ്ധിശാലിത്തനത്തിൽ വളരെ ഏറെ മുന്നിൽ നിൽക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കും. ഇത് ഇവരെ നമുക്കൊരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടാക്കും. കാരണം ഇവർ നമ്മളെ പറ്റിക്കുകയാണോ എന്നൊക്കെയുള്ള ഒരു സാഹചര്യമൊക്കെ ഇവരുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കും. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമുക്ക് അതിൻ്റെതായ ഒരു യഥാർത്ഥ്യം മനസ്സിലാക്കുക. കാരണം ഇവരെ കാണും പോലെയല്ല, ഇവരെ വളരെ ഏറെ അടുത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ വളരെയേറെ സ്നേഹവും വളരെയേറെ സൗഹാർദ്ദപരമായ മനസ്സിന്റെ ഉടമകൾ കൂടി തന്നെയാണ്. പെട്ടെന്ന് നോക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നും അഹങ്കാരികളാണെന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ എന്നിരുന്നാൽ തന്നെയും വളരെയേറെ ലാഘവ ബുദ്ധിയോടുകൂടി ഇടപെടുന്ന ചിന്താഗതിക്കാർ തന്നെയാണ്. ആരെയും പെട്ടെന്ന് അങ്ങനെ വിശ്വസിക്കുകയോ അടുത്തിടപഴകാനോ ഒന്നും ഒരിക്കലും താല്പര്യപ്പെടാറില്ല. നമ്മൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ തവണ ഇടപെടുമ്പോൾ ആയിരിക്കും ഇവരുടെ ഒരു നല്ല സ്വഭാവം നമുക്ക് മനസ്സിലാക്കുക. അത്യാവശ്യം വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളും തന്നെയായിരിക്കും. വളരെയേറെ ആത്മാർത്ഥതയോടുകൂടി ഇവർ ആരോടെങ്കിലും അടുത്തു കഴിഞ്ഞാൽ അവരുടെ ഉള്ള് തുറന്ന് സംസാരിക്കുന്ന ഒരു സ്വഭാവം തന്നെയായിരിക്കും ഇവരുടെ ആ ഒരു മനോഭാവം എന്ന് പറയുന്നത്. സത്യത്തിൽ ഇവരുടെ ഉള്ളു വളരെയേറെ പൊള്ളയായ ഒരു മനസ്സ് തന്നെയാണ് എന്നതാണ്. ഇവരുടെ സ്നേഹത്തിന്റെ പേരിലൊന്നും ഇവർ ആരെയും കണ്ണടച്ച് വിശ്വസിക്കുകയൊന്നുമില്ല. കാരണം ഇവർ എപ്പോഴും ഒരു കയ്യകലം പാലിച്ചു മാത്രമാണ് ഇവർ എല്ലാ കാര്യത്തിലും ഇടപെട്ടു പോവുക എന്നുള്ളത്. ഇത് ഏത് കള്ളനായാലും ഏത് മോശക്കാരനായിരുന്നാലും ശരി, അവരുമായിട്ടൊക്കെ ഇടപഴകി സംസാരിക്കുമ്പോഴൊക്കെ മറ്റുള്ളവർക്ക് തോന്നും ഇവരെ വളരെയേറെ മോശപ്പെട്ട ആൾക്കാരൊക്കെ ആണെന്ന് തോന്നും. സത്യത്തിൽ ഇവർക്ക് അങ്ങനെയുള്ള യാതൊരുവിധ ചിന്താഗതികളും എല്ലാവരും ഒരുപോലെ എന്ന് തന്നെ രീതിയിൽ തന്നെയാണ് പോകുന്നത്. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ചിന്ത ഇവർക്കുണ്ടാവും. ഇവരിലെ പലർക്കും തന്നെ വളരെയേറെ പിശുക്കൊക്കെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ധാരാളിത്തത്തിനും യാതൊരുവിധ കുറവും ഇല്ല എന്ന് തന്നെയാണ്. അവർക്ക് സ്നേഹമുള്ള ഇടങ്ങളിലൊക്കെയും അവർ സമ്പത്ത് പണമൊക്കെ ഇളക്കി അവർക്ക് ചിലവാക്കി അവിടെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പ്രവണതയും കൂടി ഉണ്ടെന്ന് തന്നെയാണ്. ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു യാത്ര, ഒരു നല്ലൊരു സന്തോഷകരമായ യാത്ര പോകണമെങ്കിൽ കുടുംബത്തിനോടൊപ്പം ഒക്കെ എല്ലാവരും കൂടെ ചേർന്ന് സന്തോഷകരമായിട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളും കൂടി തന്നെയാണ്. എന്നാൽ ഇവരുടെ ആ ഒരു സ്വതന്ത്രമായ ചിന്താഗതിയെ ആരും ചോദ്യം ചെയ്യുവാൻ പാടില്ല എന്നുള്ളതും കൂടി ഇവർക്ക് നിർബന്ധമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവർക്ക് ഇവരുടെ സുഖത്തെയോ ഇവരുടെ സ്വാതന്ത്ര്യത്തെയോ ഒക്കെ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ആരെയാണെങ്കിലും ശരി, ഇവർ അതിനെ എന്ത് ഇത് കൊടുത്തും അവരതിനെ ഇല്ലായ്മ ചെയ്യുമെന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അഭിമാനത്തിന് വളരെയേറെ വില കൽപ്പിക്കുന്ന വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഈ ആയില്യം നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഇവരുടെ ഒപ്പം നിന്ന് ആരെങ്കിലും ഇവരെ കുറച്ച് ഇവർ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതങ്ങനെയാണ്, അതിങ്ങനെയാണ്, അത് ശരിയാണ്, നീ പറഞ്ഞത് കറക്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരെ പുകഴ്ത്തി കഴിഞ്ഞാൽ അവിടെ അവർക്ക് വേണ്ടിയിട്ട് എന്ത് സഹായവും ഇവർ ചെയ്യുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇവർക്ക് ആരെയും ദ്രോഹിക്കണമെന്ന ചിന്താഗതി അതുള്ള ആൾക്കാരൊന്നുമല്ല. ആരെയും ദ്രോഹിക്കണമെന്നോ ഉള്ള ദുഷ്ട ചിന്താഗതിയൊന്നും ഇവർക്ക് ഉണ്ടാകുന്ന സാധ്യതകളില്ല. എന്നാലും പലപ്പോഴും തന്നെ ഇവരുടെ ആ ഒരു പെരുമാറ്റത്തിൽ ഇവർ അപവാദങ്ങളൊക്കെ കേൾക്കേണ്ട സാഹചര്യങ്ങൾ വരും. അയാൾ അങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ ആയിപ്പോയി. കാരണം ഇവരിൽ നിന്നും വാങ്ങി തിന്നിട്ട് തന്നെയാണ് മറ്റുള്ളവർ കുറ്റം പറയുക എന്നുള്ളത്. കിട്ടാതെ വരുമ്പോൾ കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുമെന്ന് പറയുന്ന പോലെ ഇവരെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാലും അതൊന്നും തന്നെ ഇവർ വകവെച്ചു കൊടുക്കാറുമില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് മുന്നോട്ട് പോകുവാൻ ഇടപെടാറുമില്ല. അവരോട് എതിർത്ത് നിൽക്കുവാൻ നിന്ന് കഴിഞ്ഞാൽ അതാണായാലും പെണ്ണായാലും അത് വളരെയേറെ സൂക്ഷിച്ച് തന്നെ വേണമെന്ന് തന്നെയാണ്. കാരണം നാഗമായതുകൊണ്ട് തന്നെ ഏത് വിധത്തിൽ ഇവർ ആക്രമിക്കും എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയില്ല. പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും എതിരെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക്. ഇവർ എന്തെങ്കിലും ഒരു സമയത്ത് ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ, അല്ലെങ്കിൽ ഇപ്പോൾ പഠിപ്പിക്കുന്ന ഒരു കുട്ടി ആണെങ്കിൽ ആ ഒരു കുട്ടി മറ്റൊരു കുട്ടിക്ക് രണ്ട് വാക്ക് അല്ലെങ്കിൽ ABCD എന്ന നാല് വാക്ക് പറഞ്ഞു കൊടുത്താൽ പോലും ഇത് എൻ്റെ സ്റ്റുഡൻ്റാണ്, ഞാനാണ് പഠിപ്പിച്ചത് എന്ന് പറയുന്ന ആ ഒരു സ്വഭാവം ഇവർക്ക് ഉണ്ടാവുമെന്ന് തന്നെയാണ്. കാരണം അതൊക്കെ ഇവർക്ക് വളരെയേറെ വലിയ മഹാകാര്യമായി അവകാശപ്പെട്ട് മുമ്പോട്ട് കൊണ്ട് എൻ്റെ സ്റ്റുഡൻ്റാണ് എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ടാകും. ഓഫീസ് സംബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അത് ഞാനാണത് പറഞ്ഞു കൊടുത്തത് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ടാകും. കാരണം ഇവർക്ക് എപ്പോഴും ഒരു ഹൈ പിച്ച് ആ ഒരു ഇത് അവർ എപ്പോഴും നോക്കാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇവർക്ക് ഇടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നു പോയി കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് തന്നെ ആ ഒരു വിഷയത്തെ മറ്റൊരു വിഷയത്തിലേക്ക് ലിങ്ക് ചെയ്ത് ആ വിഷയത്തെ സാധൂകരിക്കാനായിട്ട് പരമാവധി ഇവർ ശ്രമിക്കുന്ന ഒരു വ്യക്തികൾ തന്നെയാണ്. ഇവരുടെ മനസ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഏതൊരു കാര്യമാണെങ്കിലും ശരി, ഇവർ അതിലൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാനുള്ള ആ ഒരു സാധ്യത വളരെ കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒന്നിലും ഒരു ഇതില്ല, ഒരു ഇച്ഛാഭംഗമെന്നോ അല്ലെങ്കിൽ അത് അങ്ങനെ നടന്നില്ല ഇതിങ്ങനെ നടന്നില്ല എന്ന ആ ഒരു ചിന്താഗതിയൊന്നും ഇവർക്ക് ഇല്ല എന്ന് തന്നെയാണ് പ്രത്യേകമായിട്ട് പറയാൻ കഴിയുക. കാരണം ഇവർ ഒരിടത്തു നിന്നും ഒരു കാര്യം ഇവർക്ക് ലോസായി കഴിഞ്ഞാൽ ഇവർ മറ്റൊരിടത്തും അതേ കാര്യം നേടുമെന്നുള്ളത് യഥാർത്ഥമായ ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ട് ഇവരെ തോൽപ്പിക്കാൻ പറ്റില്ല. ഇവരുടെ ഗുരുക്കന്മാരാണെങ്കിലും ശരി, ഇവരെ അവഗണിച്ചു കഴിഞ്ഞാൽ അതേ സ്ഥലത്ത് തന്നെ ഇവർ മറ്റൊരു തിരിച്ചടി കൊടുക്കാനായിട്ട് അതേ കാര്യം അവർ ചെയ്യുമെന്നുള്ളതും കൂടി നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമായിട്ട് എടുക്കാം. മിക്കവാറും ഇവരൊക്കെ വളരെയേറെ ഭാഗ്യവാന്മാരൊക്കെ തന്നെ എന്നാണ് മനസ്സിലാക്കുവാനുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. ഇവരുടെ ചിന്താഗതിക്കനുസരിച്ച് ഇവർ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകും. അതുപോലെ ഇവരുടെ പെട്ടെന്നുള്ള കോപമൊക്കെയും വല്ലാത്ത വിഷമങ്ങളിലൊക്കെ കൊണ്ട് ചെന്നെത്തിക്കുന്ന സാഹചര്യമുണ്ട്. മറ്റുള്ളവർക്ക് അത് വിഷമത്തിലേക്ക് കൊണ്ടെത്തിച്ചില്ലെങ്കിൽ ഇവർക്ക് ചില വിഷമങ്ങളെ കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ഇവരുടെ ആ ഒരു ഭയങ്കരപ്പെട്ട ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ പരിശ്രമം എന്ന് എന്ത് ചെയ്തുകൊണ്ടിരുന്നാലും അതൊക്കെ തല്ലിപ്പൊട്ടിച്ച് ദൂരെ എറിയുന്ന ഒരു സ്വഭാവവും അതുപോലെ തന്നെ പരിസരം മറന്ന് ഇവർ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ പൊതുവെ ഇവരെ പലയിടങ്ങളിലും ക്ഷോഭിക്കേണ്ട സാഹചര്യം വന്നാൽ പോലും അതൊക്കെ ഒഴിവാക്കി പോകുന്ന ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കാമെന്ന് തന്നെയാണ്. മനസ്സിൽ എന്തെങ്കിലും പക കിട്ടിക്കഴിഞ്ഞാൽ അതിനെ തീർത്തിട്ടേ ഇവർ പിന്നീട് ഇവർക്ക് ഊണും ഉറക്കവും ഉള്ളൂ എന്ന ചിന്താഗതിയും ഇവർ പ്രാപ്തമാകും. പല ഇടങ്ങളിലും വ്യവസ്ഥയോടുകൂടി നല്ല ചിട്ടയോടുകൂടിയൊക്കെ അതിനെ ചെയ്ത് തീർത്ത് പൂർത്തിയാക്കുവാനായിട്ട് ഇവർക്ക് പ്രത്യേകമായ ഒരു നല്ല ഒരു കഴിവുണ്ടെന്ന് തന്നെയാണ്. മറ്റു ഒരു ഏതൊരു കാര്യമാണെങ്കിലും അവർക്ക് അതിൻ്റെതായ ഒരു രീതി, നല്ലൊരു രീതി ഇവർക്കറിയാം എങ്ങനെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഒരു പാട്ടാണെങ്കിൽ തന്നെയും അതിനെ ഏത് രീതിയിൽ എന്തൊക്കെ രീതിയിൽ അതിനെ വളച്ചൊടിച്ച് മാറ്റിയെടുക്കാം, അതിനെ ഏത് രീതിയിൽ, പക്ഷെ അതൊക്കെ തന്നെ വളരെയേറെ നല്ല രീതിയിൽ തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ്. പലപ്പോഴും ഇവരെ ഭാഗ്യം ഒരു പരിധിവരെ കടാക്ഷിക്കുമെങ്കിലും നിർഭാഗ്യവും പല വട്ടങ്ങളിലും ഇവരെ കടന്നുകൂടുമെന്ന് ഒരു 60% നിർഭാഗ്യം കടന്നുകൂടിയാലും 40% ഭാഗ്യത്തെ കൊണ്ട് ഇവർ ആ 60% മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. പലപ്പോഴും തന്നെ പല ദുര അനുഭവങ്ങളിലും കൂടെയൊക്കെ ഇവർ സഞ്ചരിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാവാം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. മാതാവ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് ഇവർക്ക് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാവാം. അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളിലൂടെ ഇവരെ സഞ്ചരിക്കേണ്ട പല സാഹചര്യമുണ്ട്. ഈ നക്ഷത്രത്തിലുള്ള സ്ത്രീകൾക്കാണെങ്കിൽ ഈ ഫലം 100% അല്ലെങ്കിൽ ഒരു 80% അനുഭവത്തിലേക്ക് വരും എന്ന് തന്നെയാണ് പറയാനായിട്ടുള്ളത്. നല്ല തികഞ്ഞ തൻ്റെ ഇടമൊക്കെ ഉള്ള ഒരു സ്വഭാവമായിരിക്കും. അതായത് ഞാൻ എന്തു വന്നാലും നേരിടും എന്ന ചിന്താഗതി ഇവരിൽ എപ്പോഴും ഉണ്ടാകുമെന്ന് തന്നെയാണ്. വിവാഹം കഴിഞ്ഞു പോയാലും ഇവർക്ക് തനിച്ച് നിന്ന് ആ ഒരു പൊസിഷൻ ക്ലിയർ ചെയ്യാനുള്ള ഒരു ആത്മാർത്ഥമായ ഒരു മനോഭാവം ഉണ്ടാകുമെന്നുള്ളത് തന്നെ മനസ്സിലാക്കാം. അതുപോലെ പുരുഷന്മാർക്ക് ഉള്ള അതേപോലത്തെ ആ ഒരു പ്രഭാവം ഇവർക്ക് എപ്പോഴും ഉണ്ടാവും. പുരുഷന്മാർ ചെയ്യുന്ന എന്തൊരു പ്രവൃത്തിയും ഇവർക്ക് അസാധ്യമല്ല എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതായത് പ്രവൃത്തി മണ്ഡലങ്ങളിൽ ഇപ്പോൾ ഒരു നല്ലൊരു ഓഫീസിൽ നല്ലൊരു ഇടത്ത് പൊസിഷനിൽ ഇരിക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു പുരുഷന്റെ ആ ഒരു സാന്നിധ്യത്തെക്കാളും മികച്ച ഒരു പ്രകടനം അവിടെ കാഴ്ചവെക്കണം. ഒരു IPS ആണെങ്കിൽ ശരി, അവർക്ക് ആ ഒരു പുരുഷന്റെ മേധാവിത്വത്തെക്കാളും ഒരു പടി മുന്നിൽ നിൽക്കാൻ മാത്രമായിരിക്കും ഈ ആയില്യക്കാരൊക്കെ വളരെയേറെ പരിശ്രമിക്കുകയും മുന്നിലേക്ക് വരുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അതുപോലെ തന്നെ ഈശ്വര വിശ്വാസമൊക്കെ ഉള്ളത് ഒരു നല്ല ഒരു കാര്യമായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സത്യധർമ്മങ്ങളൊന്നും കൈവിടാതെ പരമാവധി അതിലൂടെ സഞ്ചരിക്കാനൊക്കെ കഴിയുന്ന ഒരു വ്യക്തികൾ തന്നെയാണ് ഈ ആയില്യക്കാരികൾ. നല്ല നിഷ്ഠപരമായ ഒരു ജീവിതം തന്നെയായിരിക്കും. അത് എന്തൊരു കാര്യത്തിലാണെങ്കിലും ഇവരെ മാറ്റി നിർത്തുവാനാവില്ല. ഇവരെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ നല്ല അലങ്കാരം ചെയ്യാതെ ഇരുന്നു കഴിഞ്ഞാൽ അവരൊരു പരുവത്തിലിരിക്കും. പക്ഷെ അലങ്കാരം ചെയ്തു കഴിഞ്ഞാൽ മകൻ നക്ഷത്രക്കാരെ പോലെയാണ്. നാല് പേര് കാണണം, നാല് പേര് ശ്രദ്ധിക്കണമെന്ന ചിന്തയൊക്കെ ഇവർക്ക് ഉണ്ടാകും. അതുപോലെ ഇവർക്ക് സൗന്ദര്യമൊന്നും അത്രത്തോളം അനുഗ്രഹിച്ചില്ലെങ്കിൽ പോലും ഇവരുടെ ആ ഒരു പ്രസൻസ് മറ്റുള്ളവർക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാനൊക്കെ ഉള്ളത്. പിന്നെ ചുരുക്കം ചിലർക്കെങ്കിലും സഹോദരനുമായിട്ടൊക്കെ പിണങ്ങി പോകേണ്ട സാഹചര്യങ്ങളൊക്കെയും ഇവർക്ക് ഉണ്ടാകുന്നുണ്ട് എന്ന് തന്നെ. വിവാഹശേഷമൊക്കെ സഹോദരനെയൊക്കെ പിരിയേണ്ട സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകുന്ന സാഹചര്യങ്ങളുമുണ്ട് എന്ന് തന്നെയാണ്. ഇവർ യഥാർത്ഥമായിട്ട് ആധികാരികത ഇല്ലാത്ത ഒരു കാര്യത്തിലും പെട്ടെന്ന് ചെന്ന് ഇറങ്ങി ചാടി പുറപ്പെടില്ല. കാരണം ഇവർക്ക് എന്തെങ്കിലും അവിടെ ഒരു നേട്ടം ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും അതിനായിട്ട് ഇവർ അന്വേഷിക്കും, എങ്ങനെയാണ് അവിടെ ഉണ്ടോ ഇല്ലയോ, അത് നടക്കുമോ എന്നൊക്കെ ഇവരെ ഒരു വഴിക്ക് ഒരാൾ പറഞ്ഞാൽ നാല് വഴിക്ക് ഇവർ അന്വേഷിച്ച് മാത്രമായിരിക്കും അവിടെ ചെന്ന് ഇറങ്ങുന്ന ഒരു സാഹചര്യം. അത് തന്നെ ഇവരുടെ ഒരു നല്ലൊരു ഗുണമായിട്ട് കരുതുക. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇവരിൽ നിന്നും ആർക്കെങ്കിലും ഉപദേശം വേണമെങ്കിൽ ചോദിക്കാം എന്നുള്ളത് തന്നെയാണ്. അത് അവർ നന്നായിട്ട് പറഞ്ഞു തരും. പക്ഷെ അവർ ഉപദേശിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ തിരിച്ച് കടിച്ച് ഓട്ടിച്ചു വിടുന്ന ഒരു സ്വഭാവം അവിടെ ഉണ്ടാകും. കാരണം ഇവരെ ഉപദേശിക്കുന്നത് ഇവർക്ക് അത്രത്തോളം ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം തനിക്കെല്ലാം അറിയാമെന്നൊരു ചിന്താഗതി ഇവരിൽ എപ്പോഴും പ്രാപ്തമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരുടെ ആ ഒരു ചിന്താഗതി അങ്ങനെ വരുന്നത്. പലപ്പോഴും പലവിധ ജീവിത കഷ്ടപ്പാടുകളിലൂടെയൊക്കെ സഞ്ചരിച്ച് വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് ആ അനുഭവങ്ങളും കൂടി ഒരു വിധത്തിൽ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പ്രേരണ നൽകുന്നു എന്നുള്ളതാണ്. അതുപോലെ കുടുംബ ജീവിതമൊക്കെ ആണെങ്കിൽ വളരെയേറെ സംതൃപ്തമായ ഒരു ജീവിതമൊന്നും ഇവർക്ക് ലഭിക്കുന്നു എന്നെനിക്ക് പറയുവാനായിട്ട്, ആണാണെങ്കിലും ശരി പെണ്ണാണെങ്കിലും ശരി, അങ്ങനെ ഒരു ജീവിതം ലഭിക്കുന്നു എന്നൊന്നും പറയുവാനായിട്ട് കഴിയുന്നില്ല. അതുപോലെ ഇവിടെ ഏഴാം ഭാവത്തിന്റെ ആ ഒരു ബലം എത്രയുണ്ടോ അതിനനുസരിച്ചായിരിക്കും ഇദ്ദേഹത്തിന്റെ ഇവരുടെയൊക്കെ ഒരു നന്മയുടെ വശമെന്നൊക്കെ പറയുന്നത്. പലപ്പോഴും പലർക്കും വളരെയേറെ താമസത്തോടു കൂടിയായിരിക്കും വിവാഹമൊക്കെ നടക്കുന്നത്. എന്നിരുന്നാലും ഭാര്യ ഭർത്തൃ കലഹമൊക്കെ അവിടെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെയും വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഈ പുരുഷ സ്ത്രീ ഭേദം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലാക്കാനില്ല. കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതം തന്നെയായിരിക്കും എന്നതാണ് യഥാർത്ഥമായ ഒരു വസ്തുത. ഇവർക്ക് സർപ്പപ്രീതികരമായ പല കർമ്മങ്ങളുമൊക്കെ ചെയ്യുന്നത് വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ കച്ചവടം സംബന്ധിച്ച കാര്യത്തിനൊക്കെ വളരെയേറെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ ഇവർക്ക് പല വിധത്തിലുള്ള കാര്യങ്ങൾക്കും സർപ്പം അനുഗ്രഹമായി നിൽക്കുന്നു എന്ന് തന്നെയാണ്. പലരുടെയും ജാതകത്തിലെ കാളസർപ്പദോഷമൊക്കെയും വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. പെൺകുട്ടികളുടെ ജാതകത്തിലാണെങ്കിൽ ആ ഒരു ആയില്യത്തിന് കാളസർപ്പദോഷമൊക്കെ ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇതൊക്കെ ചെറുപ്പത്തിൽ തന്നെ ആ മാതാപിതാക്കൾ ജാതകങ്ങളൊക്കെ പരിശോധിക്കണമെന്നതാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. അതുപോലെ ഇവർക്ക് ദശാനാഥൻ എന്ന് പറയുന്നത് ബുധനാണ് ദശയുടെ ആ ഒരു നാഥനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ബുദ്ധിക്ക് വളരെയേറെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകും. വിഷയങ്ങളൊക്കെ പഠിക്കുമെങ്കിലും ഇവർക്ക് സ്വന്തമായ അധ്വാനത്തിലൂടെ നേടാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെ. അതുകൊണ്ട് തന്നെ ആയില്യം നക്ഷത്രക്കാർ ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികളെ ആണോ പെണ്ണോ നോക്കാതെ അവർക്ക് കലാപരമായ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിപ്പിക്കണമെന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. അതുപോലെ കേതുർദശ, ശുക്രദശ, സൂര്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ, ഈ ദശകളിലൊക്കെയാണ് കാലങ്ങളൊക്കെ നടന്ന് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ജനനം ബുധദശയിലാണൊക്കെ ആണെങ്കിൽ തുടർന്ന് അടുത്ത് വരുന്നത് കേതുർദശയാണ്. അപ്പോൾ കുടുംബമൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരും. അച്ഛനും അമ്മയ്ക്കൊക്കെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. ശേഷം വരുന്നത് ശുക്രദശ വരുന്നുണ്ട് 20 വർഷം. ഒപ്പം തന്നെ സൂര്യന്റെ ദശ 6 വർഷവും ചന്ദ്രന്റെ ദശ 10 വർഷവും ഈ ചൊവ്വയുടെ ദശ 7 വർഷവും രാഹുവിന്റെ ദശ 18 വർഷവും വ്യാഴത്തിന്റെ ദശ 16 വർഷവും, ഇങ്ങനെയാണ് ഇവരുടെയൊക്കെ ഒരു ദശാകാലമൊക്കെ നടന്നു വരുന്നത്. അപ്പോൾ ഇവർക്ക് പൂര നക്ഷത്രം, അത്തം നക്ഷത്രം, ചോതി നക്ഷത്രം എന്നീ നക്ഷത്രങ്ങളുമായിട്ടൊക്കെയുള്ള ആ ഒരു ഇടപെടലുകൾ, ബിസിനസ് സംബന്ധപ്പെട്ടോ പണം സംബന്ധപ്പെട്ടോ ഇടപാടുകളൊന്നും വയ്ക്കുവാനുള്ള ആ ഒരു പ്രവണത ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണമെന്ന് തന്നെയാണ് മനസ്സിലാക്കുവാനുള്ളത്. അതുപോലെ അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നീ നക്ഷത്രങ്ങളുമായിട്ടും ഇതുപോലുള്ള ഇടപാടുകളൊക്കെ നടത്താതിരിക്കുന്നത് വളരെയേറെ ഗുണപരമായ പല മാറ്റങ്ങളും ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കാം. അതുപോലെ ശുക്രൻ, ചന്ദ്രൻ, രാഹു എന്നീ ദശാകാലങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിധിപ്രകാരം ആ സമയങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. കാര്യം ആ സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിലൊക്കെ പോയി ഈ ദശാനാഥന്മാർക്കൊക്കെയും അർച്ചനകളും അഭിഷേകങ്ങളും ഒക്കെ നടത്തി പ്രാർത്ഥിച്ചാൽ വളരെയേറെ ഗുണപരമായ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അതുപോലെ ആയില്യം, കേട്ട, രേവതി എന്നീ നക്ഷത്രങ്ങളൊക്കെ വരുമ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി തൊഴുത് വണങ്ങി പ്രാർത്ഥിക്കുന്നതും ഒക്കെ നല്ല ഒരു ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ ബുധന്റെ സ്തോത്രങ്ങളൊക്കെയും അത് മന്ത്രങ്ങളൊക്കെ ജപിക്കുക, ബുധനാഴ്ചകളിലൊക്കെ വ്രതം എടുക്കുന്നത് നല്ലത് തന്നെയാണ്. ശ്രീകൃഷ്ണനെ പോയി വണങ്ങുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് വളരെ ഗുണപരമായ ഒരുപാട് മാറ്റങ്ങളൊക്കെയും നൽകുമെന്ന് തന്നെയാണ്. ഇപ്പോൾ ആയില്യ നക്ഷത്രം വരുമ്പോഴോ അല്ലെങ്കിൽ ബുധനാഴ്ചയും ആയില്യവും കൂടി ചേർന്ന് വരുന്ന ദിവസത്തിലൊക്കെയും നല്ല പ്രാധാന്യത്തോടു കൂടി വ്രതമൊക്കെ അനുഷ്ഠിച്ചാൽ വളരെയേറെ നല്ല ഫലം പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന രീതിക്ക് ചന്ദ്രമന്ത്രമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പച്ച നിറവും വെള്ള നിറവും ഒക്കെ ഇവർക്ക് അനുകൂലമായ വളരെ നല്ല നിറങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ പേഴ്സ് ഒക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ കർച്ചീഫ് ഉപയോഗിക്കാം, ഇങ്ങനെ പല കാര്യങ്ങളും ഉപയോഗിക്കാം. അതുപോലെ നാഗങ്ങൾക്ക് മുടങ്ങാതെ തന്നെ ഞായറാഴ്ചകൾ തോറും അല്ലെങ്കിൽ ആയില്യം വരുന്ന സമയങ്ങളിലൊക്കെ പാലഭിഷേകങ്ങൾ, മഞ്ഞൾപ്പൊടി അർച്ചനകളൊക്കെ നടത്തുന്നത് വളരെയേറെ ഗുണകരം തന്നെയാണ്. നിത്യേന ചെയ്യാൻ കഴിഞ്ഞാൽ അതൊക്കെ ഇവർക്ക് വളരെയേറെ ഗുണപരമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാക്കി കൊടുക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ ഇവരെ സർപ്പമന്ത്രം ഒക്കെ പറയുന്നത് നല്ലത് തന്നെ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഓം സർപ്പേഭ്യോ നമഃ എന്ന മന്ത്രം നിത്യേന ജപിക്കുന്നത് ഒരു 10-11 തവണയെങ്കിലും ജപിച്ചാൽ വളരെ നല്ലൊരു ഫലത്തെ ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. അപ്പോൾ ഇത് തന്നെയാണ് ഈ ഒരു ആയില്യം നക്ഷത്രക്കാരിയുടെ അല്ലെങ്കിൽ നക്ഷത്രക്കാരൻ്റെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോഴായിട്ട് വരുന്ന രാശി മാറ്റങ്ങളൊക്കെയും ചില മാറ്റങ്ങളൊക്കെ വരുത്തുമെന്നല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ്. നല്ല വളരെയേറെ ബോൾഡായിട്ടുള്ള ഒരു നക്ഷത്രം തന്നെയാണ് ഈ ഒരു നക്ഷത്രം എന്ന് പറയുന്നത്. ശുഭം.